ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് ബോച്ചെ, അതായത് സോഷ്യൽ മീഡിയയുടെ സ്ഥിരം വേട്ടമൃഗമായ പല എന്താ പറയുന്നത് കോൺട്രവേഴ്സിയുടെയും ഭാഗമായ നമ്മുടെ ബോച്ചെ തന്നെയാണ് ഇന്നത്തെ സബ്ജക്റ്റ്. നമ്മുടെ രാഹുൽ, നിങ്ങൾക്കറിയാം, 3 വർഷം മുമ്പ് സ്വന്തം വീടിന് വേണ്ടി മണ്ണെണ്ണ ഒഴിച്ച്, ദേഹത്തൂടെ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്ത രാജൻ്റെയും രാജൻ്റെ ഭാര്യയുടെയും മകനായ ഒരു രാഹുൽ എന്ന് പറയുന്നൊരു പയ്യൻ ഒറ്റയ്ക്ക് അപ്പൻ്റെയും അമ്മയുടെയും കുഴിമാടം, അവർ രണ്ട് മക്കൾ രഞ്ജിത്തും രാഹുലും, ഇവർ കുഴിമാടം എടുക്കുകയും ധീരമായി പോലീസിന് നേരെ കൈ ചൂണ്ടി വിപ്ലവപരമായിട്ടുള്ള ആ വാക്ക് പറഞ്ഞ് നിങ്ങളാണ് എൻ്റെ അച്ഛനെ കൊന്നേ എന്ന് പറഞ്ഞ അതേ രാഹുൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ബോച്ചെ ഭയങ്കര എന്തോ മോശം കാര്യം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ രാഹുൽ മറന്നു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു കാലത്ത് കേരള സമൂഹം മൊത്തം നിങ്ങൾക്കൊപ്പം നിന്നപ്പോൾ നിങ്ങൾ ചിലരുടെ ഈ തൊഴുത്തിൽ കുത്തികളുടെ വാക്കും കേട്ടുകൊണ്ട് നിങ്ങൾ നാറിയ പരിപാടി കാണിച്ചു ബോച്ചയോട്. എന്നിട്ട് ഇപ്പം അയാളെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ്? ഇവിടെ രാഹുൽ വന്നിരുന്ന് വലിയ വായിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി അന്ന് എന്താണ് ഉണ്ടായത്? ഇവര് ഈ പറയുന്ന ഇവര് വസന്ത എന്ന് പറയുന്ന ഒരാള് ഈ പറയുന്ന ഈ സർക്കാരിൻ്റെ ഭൂമിയിൽ ഭൂമി വാങ്ങി, മകൾക്കും കൂടെ വേണ്ടി വാങ്ങി. അപ്പം മകളും ഈ തള്ളയായിട്ട് അത്ര പ്രശ്നം അത്ര അടുപ്പത്തിലല്ലാത്തതുകൊണ്ട് ഈ വസന്ത എന്ന് പറയുന്നവര് അവിടെ മകള് മാറി താമസിക്കുകയുണ്ടായി. ആ ഭൂമിയിലേക്ക് രാജൻ കുടിയേറി പാർത്തു. അത് വല്ലവൻ്റെയും ഭൂമിയാണ്. വസന്തയുടെ സ്ഥാനത്ത് ലോകത്ത് ആരാണെങ്കിലും അത് തന്നെ ചെയ്യൂ. തൻ്റെ ഭൂമിക്ക് വേണ്ടി അവർ കേസ് കൊടുത്തു. കേസിന് വിധി വന്നു. വസന്ത അയാൾക്ക് നിയമപരമായിട്ട് അത് കിട്ടണമെന്ന് പറഞ്ഞ് വസന്ത കോടതിയിൽ പോയി, പോലീസിൽ പോയി, ഒരു രക്ഷയില്ല. അവസാനം കോടതി അന്തിമ വിധി വന്നു, ഇവരെ ഇറക്കി വിട്ടേ പറ്റുള്ളൂ. അങ്ങനെ വിധി വരുന്നു. വിധി വന്നതിന് ശേഷം വീട്ടിൽ വന്നുകൊണ്ട് ഈ പോലീസ് വരുന്ന സമയത്ത് ഇവർ ഫുഡ് കഴിക്കുമായിരുന്നു. പോലീസിൻ്റെ ഭാഗത്ത് പിഴകളുണ്ട്, തീർച്ചയായും പിഴകളുണ്ട്, അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി കൊടുക്കാന്ന് പറയുന്നു. പോലീസ് അത് കേൾക്കാൻ തയ്യാറല്ല, ഈ നിമിഷം തന്നെ ഇറങ്ങണമെന്ന് പറയുന്നു, ഞങ്ങൾക്ക് സമയമില്ല എന്നൊക്കെ പറയുന്നു. കാരണം രാജൻ അങ്ങനെ പറഞ്ഞതിലൊരു കാരണമുണ്ട്. കാര്യം 1 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിനൊരു സ്റ്റേ ഓർഡർ രാജൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇല്ല, ഇപ്പം തന്നെ ഇറങ്ങണമെന്ന് പറയുന്നു. പൂട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റേ ഓർഡർ, അതായത് നിലവിലെ സ്റ്റേ ഓർഡറിനൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നിലവിൽ എങ്ങനെയാണ് കണ്ടീഷൻ, ആ കണ്ടീഷനിൽ നിർത്തണം എന്നാണ്. ഇവിടെ രാഹുലും അല്ലെങ്കിൽ രഞ്ജിത്തും ഒക്കെ പറയുന്ന വസന്ത പണം കൊടുത്തിട്ട് ഇത് ചെയ്തു എന്ന്, അങ്ങനല്ല. കോടതി എടുത്ത ഒരു സ്ട്രിക്റ്റായിട്ട് നിയമമാണ് വെളിയിൽ ഇറക്കണമെന്ന്. ആ വസന്ത ഈ പറയുമാതിരി വല്ല കോടീശ്വരി ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ 5 സെന്റിന് വേണ്ടി അവർ കിടന്ന് ഈ പൊരുതേണ്ട ആവശ്യമൊന്നുമില്ല. കോടതി കയറി ഇറങ്ങി 5 സെന്റിന് വേണ്ടി ആ 50 സെന്റിന്റെ പൈസയും ചെലവാക്കി അവരങ്ങനെ ഇറങ്ങി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ പറയുമാതിരി സിറ്റിയുടെ നടുക്കുള്ള 5 സെന്റിന് വേണ്ടിയല്ല, സ്വന്തം ഭൂമിയോട് ചേർന്ന് അവർ തന്നെ വാങ്ങിയ വസ്തുവിന് വേണ്ടിയാണ്. ഇത് പുതുവല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ കയറി താമസിക്കുന്നുണ്ട്. ഇത്തരം പ്രവണതകൾ ചില ആൾക്കാർ നാട്ടിൽ കാണിക്കുന്നുണ്ട്. വല്ലവരുടെയും ഭൂമി കയറി കിടന്നിട്ട് ഇറങ്ങി കൊടുക്കാതിരിക്കുകയോ, വാടക ഒന്ന് കയറിക്കോട്ടെ ഒന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തിരി ഇടം കൊടുക്കാൻ നേരത്ത്, ഒട്ടകത്തിന് ഇടം കൊടുക്കാൻ നേരത്ത് അത് ചെയ്യുന്ന പരിപാടിയാണ്. സൂചിക്കുഴലിൽ കൂടെ ഇത്തിരി സ്ഥലം കൊടുക്കും, ഒരു കാല് വെക്കും, കൈ വെക്കും, അവസാനം ലാസ്റ്റ് കയറി കിടക്കും, തല മറ്റുള്ളവരുടെ അയ്യത്തേക്ക് ഇടും, പിന്നെ അതും കൂടെ സ്വാധീനിക്കാൻ നോക്കും. ലാസ്റ്റിൽ ഈ ഓണറിനെ തന്നെ പിടിച്ച് വെളിയിൽ കളയുന്ന ഒരു സിസ്റ്റമാണ്. ഇങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം ഒന്നുമില്ലാതെ കുടിയേറി ഈ ആളും പേരുമില്ലാത്തടത്ത് പോകുന്നത് ഗതികേട്. ഇത് വല്ലവൻ്റെ ഭൂമി പുതുവല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുന്നത് വേറൊരു രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അത് ഈ പുതുവല എങ്ങനെ ഉണ്ടാവുന്നതെന്ന് കൃത്യമായിട്ടൊരു അവബോധം നിങ്ങൾക്ക് വേണം. നമ്മൾ നമ്മുടെ ഭൂമി വാങ്ങിയിട്ടൊരു 5 വർഷമോ 10 വർഷമോ നമ്മുടെ കൃത്യമായി നമ്മുടെ ടാക്സ്, അതായത് ഭൂമിക്ക് മേലുള്ള ടാക്സ്, അതായത് നമ്മൾ കരം എന്ന് പറയും, ആ സാധനം അടച്ചില്ലെങ്കിൽ അത് പുതുവലായി പോകും. ഈ സ്ത്രീ ഈ പ്രൈമറി ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെയാണ് ഈ സാധനം പുതുവലായി പോകുന്നത്. അങ്ങനെ ഈ പുതുവലാവുന്ന ഭൂമിയിൽ എന്നാലും അവർ കഷ്ടപ്പെടുത്ത് അവർ കാശ് കൊടുത്ത് വാങ്ങിയ സാധനത്തിൽ പുതുവല് ആയാലും ഇവർക്കത് ഈ കയറി താമസിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അപ്പൊ രാജന്റെ ഭാഗം 100% ശരിയൊന്നുമല്ല. അപ്പൊ രാജൻ ഇവിടെ മഹാനായ മനുഷ്യനൊന്നുമല്ല രാഹുൽ. അപ്പം അവിടെ ഇവർ കയറി കിടന്നു. കയറി കിടന്നിട്ട് സ്വാഭാവികമായിട്ടും ആ സ്ത്രീ അവരുടെ 5 സെന്റിന് വേണ്ടി, 5 സെന്റിന് വേണ്ടി അവർ പോരാടിയത് കോടികൾ കയ്യിൽ വെച്ചുകൊണ്ടൊന്നുമല്ല, ലക്ഷങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ടൊന്നുമല്ല. അവരുടെ ഈ പ്രൈമറി അവരെ വേറെ ആരും നോക്കാറില്ല, അവർ സ്ത്രീ മാത്രമാണ് അവിടെ താമസിക്കുകയുള്ളത്. അപ്പൊ അവർ ഈ കോഴി, ആട്, എന്തുവാ തൊഴിലുറപ്പ് പദ്ധതി ഇങ്ങനെയുള്ള പരിപാടിക്ക് പോയിട്ടാണ് അവരെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ വസന്തയുടെ നോർമലായിട്ടും വസന്തയുടെ എന്താ പറയുന്നത് അധികാര പരിധിയിലുള്ള സ്ഥലത്ത് തന്നെയാണ് ഇവിടെ ഇവർ കിടന്നത്. അല്ലാതെ ഒരിക്കലും രാജന്റെ ജന്മഭൂമിയിലൊന്നുമല്ല കിടന്നത്. ഈ പുതുപോലെ എന്നൊക്കെ പറയുമ്പോൾ അഭിപ്രായപ്പെടുമ്പം അവർ കരമടച്ചില്ല എന്നുള്ളൊരു കാര്യം കൊണ്ട് ഇത് രാജന്റെ ആവണമെന്നില്ല. അത് രാജന് കൊടുക്കാൻ വേണ്ടി ഒരു കാലത്തും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങനെ ഒരു നിയമമില്ല. കാര്യം പുതുവലാണെങ്കിൽ പോലും ഇവർക്ക് അനുവദിച്ചു കൊടുക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇനി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ ഈ കാര്യത്തിൽ ഇടപെടുന്നത്, ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നു, ഈ പയ്യൻ വിപ്ലവപരമായിട്ടുള്ള ഒരു മൂവ്മെന്റ് നടത്തുന്നു, ബോച്ചെ ഇവിടെ വരുന്നു, ബോച്ചെ അവിടെ വന്നിട്ട് ആദ്യം ഇവരെ സഹായിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇവർ കാലി വീണ് മടങ്ങുന്നു, ഓ സാർ നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാം എന്ന് പറയുന്നു. പിന്നീട് ഇവരെ കുറേ രാഷ്ട്രീയ പാർട്ടികൾ കാണുകയുണ്ടായി. ആ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനത്തിൽ ഈ കുഞ്ഞുങ്ങൾ, ഈ രാഹുലായാലും രഞ്ജിത്തായാലും, ഞാനിവരെ ഇവരുടെ വിവരമില്ലായ്മയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ ഈ ബോച്ചെ ഒരു എഗ്രിമെന്റ് എഴുതി, ഇത് വാങ്ങാൻ പറ്റില്ല, ഒരു എഗ്രിമെന്റ്, ഇത് കഴിയുമ്പോൾ ഈ കേസ് ആര് ജയിച്ചാലും ഈ ഭൂമി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള രീതിയിൽ ഒരു എഗ്രിമെന്റ്, അതിൻ്റെ പണം ബോച്ചെ അടയ്ക്കാമെന്നുള്ള രീതിയിൽ, അവിടെ ഒരു വീട് വെച്ച് കൊടുക്കാമെന്നുള്ള രീതിയിൽ ബോച്ചെ അതിനൊരു ഇത് ചെയ്തു. കാര്യം ഒരു വർഷത്തിന് ശേഷം ആ പുരയിടത്തിലുള്ള ആൾക്കാരെയും കൂടെ കക്ഷികളാക്കി ഈ ഭൂമിക്കിൻ്റെ പൂർണ്ണ അധികാരം ഈ കുഞ്ഞുങ്ങൾക്ക് ഒപ്പിച്ച് കൊടുക്കാം എന്നുള്ള രീതിയിൽ. കാര്യം ഇവർ കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ ഈ ഭൂമി സ്വാഭാവികമായിട്ടും അവരുടെ ആ സ്ത്രീയുടെ പേരിൽ വരും. പേരിൽ വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ ഭൂമിയുടെ അധികാരം ഈ കുഞ്ഞുങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാമെന്ന് ബോച്ചെ പറയാൻ നേരത്ത് ഇവർ വലിയ ആളായി, മനസ്സിലായില്ലേ? കുറച്ച് ആൾക്കാരെ കണ്ടുകൊണ്ട് ഇവർ ഭയങ്കര വലിയ മഹാന്മാരായി. ഈ പിള്ളേരുടെ അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റം. അന്ന് കേരള സമൂഹം മൊത്തം പറഞ്ഞു, ഇന്ന് നിങ്ങളെ താങ്ങുന്നവർ അന്ന് കാണില്ല എന്ന്. ഇനിയും ഞാൻ പറയുന്നു, മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതേ അഹങ്കാരത്തോടെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ എവിടെ എത്തില്ല, എവിടെ എത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുശേഷം നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ വലിയ ഇതായി, ബോച്ചെ അങ്ങനെ പിണങ്ങി, ആ വിഷയത്തിൽ പിണങ്ങി, ഞാൻ ഈ വിഷയത്തിലില്ല, ആ 50,000 രൂപ പോയത് പോയി എന്നുള്ള രീതിയിൽ ബോച്ചെ മുന്നോട്ട് പോകുന്നു. അതിനുശേഷം ബോച്ചെ സഹായിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വീഡിയോ വീണ്ടും ബോച്ചെ അപമാനിച്ചുകൊണ്ട്, കാര്യം ബോച്ചെ സഹായിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വീഡിയോ ആയിട്ടൊക്കെ വന്നപ്പോൾ എന്ത് ചെയ്ത്, അവിടെ ഉള്ള ഒരു സിമിന്നോ അങ്ങനെ എന്തോ പറയുന്ന ഒരു ഗ്രൂപ്പ് ഇവർക്കെതിരെ ഇവർക്ക് വീട് വെച്ചു കൊടുത്തു. ഇനി ഈ ഗ്രൂപ്പിനെ പറ്റി പറയാം. ഇവർ പലരെയും സമയത്ത് വരാതെ പലരെയും വന്നിട്ട് ഈ സംഭവ സ്ഥലത്ത് വന്നിട്ട് ഇത് ചെയ്യുന്ന ക്രെഡിറ്റ് അടിക്കുന്ന ഒരു ടീമാണ്. അത് ബോച്ചയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ബോച്ചെ അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു. അതിനുശേഷം ഈ രാഹുൽ എന്ന് പറയുന്ന പയ്യനെ കൊണ്ട് നിർത്തിയാണ് ഈ ഒരു സംഭവം പറയുന്നത്. ഇതിനകത്ത് രാഹുൽ പറയുന്ന മൊത്തം വിവരക്കേടാണ്, 100% വിവരക്കേടായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ രാഹുൽ അത് ഈ പറയുന്ന കാര്യങ്ങളിൽ ഒന്ന് പറയുന്ന ഇവർ വന്നിട്ട് വീട് വെച്ചു എന്നാണ്. വീട് വെക്കാൻ നേരത്തെ ഇവർ സ്റ്റേ ആയിട്ട് പോയി, ഈ ലേഡി സ്റ്റേ ആയിട്ട് പോയി. കാര്യം ഇത് വേറെ ഭൂമിയിലിരിക്കുന്നതാണല്ലോ. സ്റ്റേക്ക് പോയപ്പോൾ കോടതി ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുത്തു. അതിൻ്റെ ഒരു പേപ്പർ കൊണ്ടുവച്ചിട്ട് ഈ പയ്യൻ പറയുവാണ് ഇത് കോടതി ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണെന്ന്. അങ്ങനല്ല, നിലവിൽ അവിടെ താമസിക്കുന്നവർക്ക്, അതായത് നിലവിലെ പ്രോഗ്രാം അവിടെ നടത്താമെന്ന് ഉള്ള കാര്യമാണ് സ്റ്റേ. ആ സ്റ്റേ നിലനിന്ന് പോകുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യാം. അപ്പം നിലവിൽ നിങ്ങൾ അവിടെ വീട് പണിയുവാണെങ്കിൽ അത് പിന്തുടർന്ന് പോകാനുള്ള എല്ലാ റൈറ്റ്സും കോടതി കൊടുക്കും. മാത്രമല്ല കുഞ്ഞുങ്ങളാണ് അവിടെ കിടക്കുന്നത്, കോടതി അതൊരു കണ്ണിക്കൂടെ കാണും. അല്ലാതെ ഏതെങ്കിലും രീതിയിൽ ഈ ഭൂമി നിങ്ങൾക്ക് തരുമെന്ന് കോടതി ഒരിക്കലും തീർപ്പ്, ഇതൊന്നും എത്ര വർഷം പോയാലും തീർപ്പാകുന്ന ഭൂമി വിഷയങ്ങളിൽ പോയിട്ടുള്ളവർക്കറിയാം. ഇതൊന്നും ഒരു വർഷം ഇതായാലും നിങ്ങൾക്ക് കാലാകാലം മരണം വരെ അവിടെ കിടക്കാനുള്ളൊരു സൗകര്യം, ആ സ്ത്രീ മരിച്ചാലും നിങ്ങൾക്ക് അവിടെ കിടക്കാനുള്ളൊരു സൗകര്യം മാത്രം തരും. അല്ലാതെ ഈ ഭൂമി ഒരിക്കലും നിങ്ങൾക്ക് തരില്ല. നാളെ ഏതെങ്കിലും വലിയൊരു ഗവൺമെൻറ് വന്ന് അവരുടെ റോഡിനോ മറ്റോ എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇതിന് മേലിൽ ഒരവകാശവുമില്ല. പൂ പോലെ നിങ്ങളെ ഇറക്കി വിടും അവിടുന്ന്. ഇതാണ് നടക്കാൻ പോകുന്നത്. കാര്യം കുറേ കഴിയുമ്പോൾ ഇത് റവന്യൂ ഭൂമിയായി മാറും. അല്ല, ഇത് നിങ്ങളുടെ പേരിലും വരില്ല, അവരുടെ പേരിലും വരില്ല. ഇത് കേസായിട്ട് നടക്കുമ്പോൾ ഇങ്ങനെയാണ് നടക്കുന്നത്. ഇത് ആര് കയ്യിൽ വെക്കുന്നോ അത്രയും നാൾ അതിനകത്ത് ആദായമൊക്കെ എടുക്കാം. അതിനകത്തൊരു വലിയ മരം വെട്ടാൻ പോലും നിങ്ങൾക്ക് അവകാശമില്ല. ഇപ്പോൾ നിങ്ങൾ വെട്ടിയാൽ ഒരു 20-25 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്കെതിരെ വലിയൊരു ആക്ഷൻ വരും.
വലിയൊരു ആക്ഷൻ വരും, ജയിലിലാകുന്ന ഒരു ആക്ഷൻ വരും. അപ്പൊ ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ പറയാണ്. ഇതിലെവിടാണ് ബോച്ചയുടെ തെറ്റ് ചെയ്തത്? ബോച്ചെ കൃത്യമായിട്ട് പറഞ്ഞു. ബോച്ചയെ സ്ഥിരമായിട്ട് ഇവർക്ക് ഈ പറയുന്ന ഗ്രൂപ്പ് ഒരു ഇസ്ലാം മതമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുറച്ച് ടീമുകളാണ്. അപ്പൊ ഈ ഗ്രൂപ്പ് സ്ഥിരമായിട്ട് ഈ പരിപാടി ചെയ്യുന്നതാണ്. പലരെയും ഇത് ചെന്നിട്ട് അവിടെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി പല പരിപാടിയും കാണിക്കുന്നതാണ്. ഈ ചീപ്പ് പരിപാടി കാണിക്കുന്ന ടീമാണ്. അപ്പൊ അവർക്കെതിരെ ബോച്ചയ്ക്ക് അറിയാവുന്ന കാര്യം ബോച്ചെ പറഞ്ഞു, അല്ല നിങ്ങളെ അവമാനിച്ചെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you, thank you all, thank you for watching, bye.